Guys, അപ്പോൾ ഹൈ ഗൈസ്, പുതിയ പടി സ്വാഗതം. നമ്മളിന്ന് ഒരു കുഞ്ഞു ക്രിസ്മസ് ട്രീയാണ് ഡെക്കറേറ്റ് ചെയ്യാൻ പോണം. അപ്പോൾ ഇന്നലെ ഇത് മിനി ചേച്ചി കൊണ്ടുവന്ന ടേബിളാണ്. അപ്പം നമ്മൾ മിനി ചേച്ചീന്റെ അടുത്ത് thank പറഞ്ഞ്. ഗൈസ്, അപ്പോൾ നമ്മൾ ഈ ട്രീയാണ് നമ്മൾ ഡെക്കറേറ്റ് ചെയ്യാൻ പോവാ. ഗൈസ്, കുറേ സാധനങ്ങളുണ്ട്.
അപ്പ, ഇത് എന്താ? ഇത് ആര് കൊണ്ടുവന്നെന്ന് അറിയാമോ? ഇത് എന്താ കൂടെ തപ്പുപ്പണ കൊണ്ടുവന്ന ഗൈസ്.
ഗൈസ്, അപ്പോൾ നമ്മൾ ക്രിസ്മസ് ട്രീ.
ഹലോ, അപ്പോൾ ഇത് വന്നിട്ട് ഞങ്ങൾ കുറച്ച് സാധനം മേടിച്ചിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യത്തെ കുറേ ഉണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും കൂടെ അതിനെ മുഴുവൻ എടുത്ത് പൊളിച്ച് കളഞ്ഞു. അങ്ങനെ ഞാൻ ദാ ഈ പ്രാവശ്യം ഞാൻ ഒച്ചിരി സാധനം മേടിച്ചുള്ളൂ. ബാക്കിയെല്ലാം പഴയതാണ്. ബാക്കി ഒരുപാട് സാധനം ഉണ്ടായിരുന്നു, അതെല്ലാം പോയി. നമ്മുടെ ഇതിപ്പോൾ കുഞ്ഞ് ക്രിസ്മസ് ട്രീ അല്ലേ, അപ്പോൾ കുറച്ച് സാധനം വെച്ചിട്ട് നമുക്ക് അടിപൊളിയായിട്ട് ഉണ്ടാക്കാവേ. അയ്യോ, ഇതായിപ്പോയി. Dachu, വിഷു ഇന്നലെ ഭയങ്കര ബഹളമായിരുന്നു. ക്രിസ്മസ് ട്രീ വെക്കണം, ക്രിസ്മസ് ട്രീ വെക്കണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര എല്ലായിടത്തും വെച്ച്.
ഇതെങ്ങനെ വെക്കണം?
നമ്മുടെ വീട്ടിൽ ഞാൻ വെക്കാം.
ഇത് ഞാൻ വെക്കാം.
Dachu വീഴരുത്.
Oh my God. ഒടിഞ്ഞു.
പതുക്കെ വെക്കണ. ചെടി ഒടിച്ചു കഴിഞ്ഞാൽ അച്ഛൻ വന്ന് ശരിയാക്കും.
എല്ലാം കൂടെ കുടുങ്ങിയല്ലോ. This is the problem.
അയ്യോ, അത്
ചെടിയിൽ പതുക്കെ പതുക്കെ വെക്കും. വിച്ചു, അത് ഞാൻ അമ്മ വെക്കാടാ. Dachu, Dachu.
തിങ്കൾ തിങ്കളോടവേ തളിച്ചിട്ട 8, 2, 4, 10, 4, 7, 2, 4, 5.
ഇത്രയും പാടി നല്ല കറക്റ്റായിരുന്നു കേട്ടോ. ബാക്കി കൊച്ചല്ലേ എന്നാ.
കൊച്ചല്ലേ?
ആ Dachu, Dachu നോക്ക്. Dachu, Dachu നോക്കിയേ, പാവം കേട്ടോ. അപ്പോൾ മിണ്ടാതെ നിന്ന് വെക്കുകയാണ് കേട്ടോ, പതുക്കെ പതുക്കെ പതുക്കെ. അപ്പോൾ നമ്മൾ ഇതിപ്പോൾ ഇത് ഇങ്ങനെയുള്ള സാധനം മാത്രമേ, ലൈറ്റ്സൊക്കെ രാത്രിയാണ് ഇടുന്നത്.
ഗായ്സ്, അപ്പോൾ നമ്മളെ വർക്കെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്.
അയ്യോ അമ്മ, എനിക്കൊരു ജ്യൂസ് ഉണ്ടാക്കി തരോ?
തളർന്നോ?
ആ.
ഓ.
ഈ കുഞ്ഞ് ക്രിസ്മസ് ട്രീ ഉണ്ടാക്കി തളർന്നോ?
ആ.
ഒരു കാര്യം ചെയ്യാം, അമ്മ ഒരു ജ്യൂസ് ഉണ്ടാക്കി തരാം.
എന്താ?
നമ്മള് ഇവർക്ക് ജ്യൂസ് ഉണ്ടാക്കാൻ പോവാണ്.
ഗായ്സ്, അപ്പോൾ സൂപ്പർ ജ്യൂസ് എനിക്ക് തോന്നുന്നു.
ഭയങ്കര സിമ്പിളാണ്. നമുക്ക് ആ ഒരു ബീട്രൂട്ടും ഒരു നാരങ്ങ, ഇത് രണ്ട് മാത്രം മതി കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് പെട്ടെന്നൊരു ജ്യൂസ് ഉണ്ടാക്കി ഇവർക്ക് കൊടുക്കാം.
ഈസി.
Dachu എന്തൊക്കെയോ ചെയ്യും.
Oh my God.
അപ്പം നമുക്ക് ഇതിൻ്റെ തൊലി കളഞ്ഞെടുക്കാവേ. തൊലി കട്ട് ചെയ്തെടുക്കുക. ഇത് ഭയങ്കര അടിപൊളി ജ്യൂസാണ് കേട്ടോ. വിശ്വനും ദച്ചുവിനും ഇഷ്ടമാണ്. Dachu അങ്ങനെ ഈ ഓറഞ്ച് കഴിക്കും, പിന്നെ ഇതാ വാട്ടർ മെലൺ കഴിക്കും, പിന്നെ ഇതും ക്യാരറ്റും കഴിക്കും. വേറെ ഒരു ഫ്രൂട്ട്സും Dachu കഴിക്കത്തില്ല. പക്ഷെ വിശ്വനാണെങ്കിൽ പഴം മാത്രമേ കഴിക്കാതുള്ളൂ. ബാക്കി ഒരുവിധം എല്ലാ ഫ്രൂട്ട്സും എല്ലാം കഴിക്കും. Dachu ഒന്നും കഴിക്കാറില്ല. അപ്പോൾ ഇതാകുമ്പോൾ ഇവക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമുക്കിതിനി ഇത് മിക്സിയുടെ ജാറിലോട്ട് അരിഞ്ഞിടാവേ. കുഞ്ഞു പീസായിട്ട് അരിഞ്ഞിടാം. ഇതൊന്ന് അടിച്ചെടുക്കാവേ.
അടുത്ത് കയറി വരണ്ട, ഇത് നമ്മക്ക് കുടിക്കാനൊന്നുമല്ല കേട്ടാ.
ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിക്കാം.
ഞാൻ ഇവിടെ ഇരുന്നോട്ടാ.
വെള്ളം ഒഴിച്ചിട്ട് ഇരുന്നോ.
ഞാൻ ഇവിടെ ഇരുന്നോട്ടാ.
വേണമെങ്കിൽ നമുക്ക് ജസ്റ്റ് അരിച്ചെടുക്കാം. ഇതൊന്നും കൂടെ അടിച്ച് കുറച്ചും കൂടെ കളർ കിട്ടും. ഇനി ഒന്നും കൂടെ അരിക്കേണ്ടി വരും. ഇപ്പോഴാണ് കറക്റ്റായിട്ട് അടിച്ചു കിട്ടിയിട്ടുള്ളത് കണ്ടോ, ഫുള്ളായിട്ട്. എന്ത് പറ്റി ചേച്ചു?
എന്നെയും കൂടെ കേട്ടമ്മ.
എവിടാ?
ഞാൻ ഇവിടെ എന്നെയും കൂടെ കേട്ട.
അതിനിടയിൽ കൂടെ കൈ ഉണ്ടോന്ന് വെച്ച് നമുക്കിനി ഇതിൽ നാരങ്ങ കട്ട് ചെയ്ത് ഒഴിക്കാം.
എന്റെ അങ്ങോട്ടുണ്ട്.
നല്ലപോലെ പിഴിഞ്ഞ്, ഒരുപാട് വേണ്ട കേട്ടോ, ചെറിയ ഒരു പീസ് മതി, ഫുള്ള് വേണ്ട. ഇനി ശേഷം നമുക്ക് കുറച്ച് പഞ്ചസാരയും കൂടി ആഡ് ചെയ്യാം.
തുടക്കാം തുടക്കാം.
ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുക്കാം. വെച്ചുകൂടെ പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
അല്ലേടി?
അല്ലേ മോനെ? ഞാൻ പതിലിട്ട് അടിച്ചാണ്.
കലക
Hello.
Dachu അത് കളഞ്ഞു പോവും. എന്റെ കയ്യിലിട്ട് നോ, കയ്യിലിട്ട്. ഓ, Dachu അത് പോവും കേട്ടാ. പഞ്ചസാര നല്ല കലങ്ങണം.
പിടിച്ചോടുക്ക മോനെ.
ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇത് ഗ്ലാസ്സിലായിട്ട് മാറ്റാം.
എല്ലാം നമ്മുടെ നാക്ക് കണ്ടോ?
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.